ഗൾഫ് യുദ്ധം മലയാളികളായ പ്രവാസികളെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഒത്തിരിയേറെ ജീവിത സ്വപ്നങ്ങളുമായി ഗൾഫിലെത്തിയ നിരവധി വിദേശി തൊഴിലാളികളാണ് ഒറ്റയടിക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തിയത്. അതുപോലൊരു യുദ്ധത്തിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഗൾഫ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ഇത്രയും അധികം മലയാളികൾ അധിവസിക്കുന്ന സൗദി എന്ന രാജ്യം യുദ്ധഭീഷണി നേരിടുന്ന ഈ സാഹചര്യത്തിൽ തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് മിക്ക പ്രവാസികളും, പ്രത്യേകിച്ച് മലയാളികൾ. അങ്ങനെ നഷ്ടപ്പെടില്ല എന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്നാൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലുമാണ്. ഒരിക്കലും പ്രവാസികളെ, പ്രത്യേകിച്ച് മലയാളികളെ പേടിപ്പിക്കാനല്ല ഞാനിത് പറയുന്നത്. മലയാളികളായ നിങ്ങൾ സൗദിയിൽ ജോലിയെടുത്തില്ലെങ്കിൽ കേരളവും സൗദിയും സാമ്പത്തിക പ്രതിസന്ധിയിൽ പെടും എന്ന് 100% ഉറപ്പാണ്. സൗദി ആരാംകോയിൽ ആക്രമണം നടത്തിയത് ഇറാനാണെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ യുദ്ധം പ്രവാസികളെ ബാധിക്കുക എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ വാർത്തയിലേക്ക്. സൗദിയിലെ ആരാംകോയുടെ ഉടമസ്ഥതയിലുള്ള എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണങ്ങളോടെയാണ് പശ്ചിമേഷ്യ വീണ്ടും സംഘർഷ കലുഷിതമായത്. ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് യുഎസിന്റെയും സൗദിയുടെയും വാദം. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹൂതി വിമതർ ഏറ്റെടുത്തു കഴിഞ്ഞു. ആക്രമണത്തിന്റെ ഭാഗമായി സൗദിയിലേക്ക് സുരക്ഷ ഉറപ്പുവരുത്തുവാൻ കൂടുതൽ US സൈനികരും എത്തി. എന്നാൽ സൈനികരുടെ എണ്ണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ US ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. കൂടുതൽ സേനയെ വിന്യസിക്കുന്നത് സൗദിയും UAEയും ആവശ്യപ്പെട്ടതനുസരിച്ചാണ്. മേഖലയുടെ വ്യോമ പ്രതിരോധത്തിനാണ് സേന മുൻഗണന നൽകുന്നത് എന്ന് മനസ്സിലായത്. പുതിയ ഉപരോധം സാധാരണക്കാരുടെ ജീവിതം അവതാളത്തിലാക്കുമെന്ന് വ്യക്തമാണ്. ഇറാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജവാദ് സരീഫും ഇതുതന്നെയാണ് പറയുന്നത്. സൗദി അറേബ്യ പരിപാലിക്കുന്ന രാജ്യങ്ങൾ അനവധിയാണ്. UAEയിലെ മിക്ക രാജ്യങ്ങളും സൗദിയുടെ പണം കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതും. സൗദി ഒരു സമ്പന്ന രാജ്യമായതുകൊണ്ട് മാത്രം സാമ്പത്തിക ഭദ്രമില്ലാത്ത ഇത്തരം രാജ്യങ്ങളും കഴിഞ്ഞു പോകുന്നു. ദുബായ് മാത്രമാണ് ഒരുപക്ഷെ സൗദിയുടെ സഹായമില്ലാതെ ജീവിക്കുന്ന രാജ്യം. സൗദി ഇറാൻ യുദ്ധം ഗൾഫ് മേഖലയിൽ ബാധ്യതകൾ സൃഷ്ടിച്ചേക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. സൗദിയുടെ സഹായത്തോടെ നിലനിൽക്കുന്ന അജ്മാൻ ഉൾപ്പെടെയുള്ള UAE എമിറേറ്റ്സുകൾക്ക് ഇത് വലിയ തിരിച്ചടിയാകുമെന്നതും 100% ഉറപ്പാണ്. നിരവധി മലയാളികളാണ് സൗദിയിലുള്ളത്. യുദ്ധമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. യാതൊരു കാരണവശാലും അവിടെ നിൽക്കാൻ പറ്റില്ല. അത്തരം ഒരു അവസ്ഥ ഗൾഫ് മേഖലയിലെ സാമ്പത്തിക പ്രതിസന്ധിയാകെ മാറ്റിമറിക്കും. അത് ഗൾഫ് മേഖലയെ സാരമായി തന്നെ ബാധിക്കും. ഇറാന്റെ കേന്ദ്ര ബാങ്കിനെയാണ് ഉപരോധത്തിലൂടെ ട്രംപ് ഭരണകൂടം ലക്ഷ്യം വെക്കുന്നതും. ഇത് സാധാരണക്കാർക്ക് മരുന്നും ഭക്ഷണവും പോലുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമാകുമെന്നതും 100% ഉറപ്പാണ്. ഇറാനിലെ 15 ഇടങ്ങളിൽ ആക്രമണം നടത്തുകയാണ് തനിക്ക് ഏറ്റവും എളുപ്പമായ കാര്യമെന്നും എന്നാൽ അത് ചെയ്യുന്നില്ലെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമായി പറഞ്ഞിരുന്നു. സൗദിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചിരിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്.
എണ്ണ കേന്ദ്രങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് സൗദിയിലേക്ക് സൈന്യത്തെ അയക്കുന്നതെന്നും US നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയ്ക്കും ഇറാനും ഇടയിൽ സമവായം രൂപപ്പെടുത്താനുള്ള മധ്യസ്ഥ നീക്കവും സജീവമാണ്. സംഘർഷം രൂക്ഷമാണെങ്കിലും ഇറാനെതിരെ പൊടുന്നനെ യുദ്ധം വേണ്ടതില്ലെന്നാണ് അമേരിക്കയുടെ തീരുമാനം. ഇരു നേതാക്കളും അമേരിക്കൻ നേതൃത്വവും തമ്മിൽ ചർച്ചയുടെ സാധ്യത ഉരുത്തിരിയുമോ എന്നാണ് ഇപ്പോൾ ലോകത്തുള്ള എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗൾഫ് മേഖലയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും യുദ്ധമില്ലാതെയുള്ള രാഷ്ട്രീയ പരിഹാരത്തെയാണ് പിന്തുണയ്ക്കുന്നത്. കുവൈറ്റ് ഇറാഖ് യുദ്ധം പോലെ തന്നെ ഇതും ബാധിച്ചേക്കാം. അന്ന് രാജ്യത്തുണ്ടാക്കിയ നഷ്ടങ്ങൾ എല്ലാവരും ഇപ്പോഴും ഓർക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ യുദ്ധവും നഷ്ടങ്ങൾ വരുത്തുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. യുദ്ധം പ്രഖ്യാപിക്കാൻ എളുപ്പമാണെങ്കിലും പരമാവധി സംയമനം പാലിക്കണമെന്നാണ് US president Trump വ്യക്തമാക്കിയിരിക്കുന്നത്. സൗദിയിലേക്ക് സൈന്യത്തെ അയച്ചും ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തിയും തൽക്കാലം സ്ഥിതിഗതികൾ നേരിടാനാണ് തീരുമാനം. സങ്കീർണമായാൽ മാത്രം സൈനിക നടപടിയിലേക്ക് നീങ്ങിയാൽ മതിയെന്നും US ഭരണകൂടം തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. സൗദിയിലേക്ക് സൈന്യത്തെ അയച്ച് അമേരിക്കൻ നടപടിയെയും ഇറാൻ സൈനിക നേതൃത്വം രൂക്ഷമായി വിമർശിച്ചിരുന്നു. മേഖലകളിൽ സാഹചര്യങ്ങൾ കുലുഷിതമായ സാഹചര്യത്തിൽ കുവൈറ്റിലും അതീവ ജാഗ്രത നിർദ്ദേശമാണ് ഉള്ളത്. രാജ്യത്തെ ഭീഷണികളെയും ഭീകരാന്തരീക്ഷത്തെയും നേരിടുവാൻ സായുധ സേനകൾ സജ്ജമാണെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ട്രംപിന്റെ ശക്തമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രം യുദ്ധം ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് ലോക ജനത ഇപ്പോൾ കരുതുന്നതും ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നതും. ഇല്ലെങ്കിൽ മലയാളികൾ അടക്കമുള്ള നിരവധി പ്രവാസികളുടെ കൂടെ കഷ്ടപ്പാടിനും കണ്ണീരിനും കാരണമായി ഈ യുദ്ധം മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk, Pravasi Malayali.